ഞമ്മക്ക് ഏതായാലും മൂഡ് ഓഫ് വന്നാൽ പിന്നെ അന്നത്തെ ദിവസം നല്ല ദിവസമല്ലല്ലേ. കണി കണ്ടത് ആരൊക്കെയോ ആണ്, പറ്റാത്ത ആൾക്കാരൊക്കെയാണ് കണി കണ്ടതെന്നൊക്കെയാണ് നമ്മളെ പക്ഷപാതമല്ലേ. പക്ഷെ അങ്ങനെയല്ല, അത് തെറ്റാണ് കേട്ടോ. അത് തെറ്റാണ്, തിരുത്താനായിട്ടാണ് ഞാനിങ്ങോട്ട് വന്നിട്ടുള്ളത്. എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമൊന്നുമില്ല, ഇതാ തട്ടിമുട്ടിയൊക്കെ തന്നെ ഓരോ ദിവസം അങ്ങോട്ട് കടന്നു പോകണത് കേട്ടോ. ഇന്ന് രാവിലെ തന്നെ മടിയോടുകൂടിയാണ് നീച്ച് പോന്നിട്ടുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു, പക്ഷേ ഇന്നത്തെ ദിവസം പറ്റ കട്ടപ്പുകയായിട്ട് പോക്കാണെന്നുള്ളത്. അങ്ങനെയൊന്നല്ല കേട്ടോ, ഇന്ന് നല്ല ഉഷാറൻ അടിപൊളി ദിവസം തന്നെയാണ്, നല്ല കിറുക്കാമണി കിടുക്കാമണി ദിവസം തന്നെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ കടയിലൊന്ന് പോയിരുന്നു. രാവിലെ ചായക്ക് കടിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ പൂള വാങ്ങിക്കൊണ്ടുവന്ന് അത് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. പിന്നെ കുറച്ച് അരിയൊക്കെ വേണമായിരുന്നു. അപ്പോൾ അങ്ങനെ രാത്രി കാലങ്ങളിൽ കടയിൽ പോകുമ്പോൾ ഇതൊന്നും ഓർമ്മ ഉണ്ടാകലില്ല. അതുകൊണ്ടാണ് ഞാൻ രാവിലെ തന്നെ കടയിൽ പോണത്. അങ്ങനെ കടയിലൊക്കെ പോയി വാങ്ങി കൊണ്ടുവന്നു. ഇനിയിപ്പോൾ ചോറും കാര്യങ്ങളൊക്കെ വെക്കട്ടെ കേട്ടോ. പിന്നെ ചായക്കടി കൊണ്ട് കൊടുക്കാനുണ്ട്. ഇത് കൊണ്ട് കൊടുത്തിട്ടില്ല കേട്ടോ. മൂപ്പർക്ക് ഇന്ന് പണിയുണ്ട്. ചെറിയൊരു കടി ഉണ്ടാക്കി കൊടുത്ത് മൂപ്പര് പണി അത് തിന്നും കുടിച്ച് പോയിട്ടോ. ഇനിയിപ്പോൾ പത്തരക്കുള്ളത് ഞാൻ കൊണ്ട് കൊടുത്തിട്ട് വേണം. അതിന് മുന്നേ ചോറിന് വെള്ളം വെച്ചിട്ട് വേണം നമുക്ക് മൂപ്പർക്കുള്ളത് കൊണ്ട് കൊടുക്കാനായിട്ട്. ആദ്യം ചോറിന് വെള്ളം വെക്കട്ടെ കേട്ടോ. അടുപ്പിൽ തീയൊക്കെ മൂട്ടിയാണ്ട് വേഗം തീ കത്തിച്ച് നമ്മൾ ചോറിനൊക്കെ വെള്ളം വെച്ചിട്ട് പൂള കുക്കറിൽ ഇതാ കൂക്കിക്കാൻ വെച്ചിരുന്നു. അതങ്ങോട്ട് വെന്തു. പിന്നെ ചമ്മന്തി ഉണ്ടാക്കി പെട്ടെന്ന് കൊണ്ട് കൊടുക്കട്ടെ കേട്ടോ. ഒറ്റ ശ്വാസത്തിൽ പറയണോണ്ട് എന്തൊക്കെയോ എവിടേക്കോ സ്പെല്ലിങ് മിസ്റ്റേക്ക് ഇല്ല പോലെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതും സാരമില്ല, എൻ്റെ വർത്താനം ഇങ്ങനെ തന്നെയാണ്. പെട്ടെന്ന് പെട്ടെന്ന് പരിപാടികൾ തീർന്നിട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല. അങ്ങനെ ഇതാ ചായയും അതേപോലെ തന്നെ വെള്ളവും പൂളേക്കുള്ളൊരു ചമ്മന്തിയും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് ഞാനിതാ ബാഗിലിട്ട് കൊണ്ടുപോകുക കേട്ടോ. മൂപ്പര് കൊണ്ടുപോകുന്ന ബാഗാണത്. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ എനിക്കിങ്ങനെ തോളിലിട്ട് കണ്ടപ്പം, ബാഗൊക്കെ തോളിലിട്ട് കണ്ടപ്പോൾ എനിക്ക് തൊഴിലുറപ്പുകാരെയാണ് ഓർമ്മ വന്നത് കേട്ടോ. തൊഴിലുറപ്പുകാരെങ്ങനെയാണ് നമ്മൾ വീടിൻ്റെ മുറ്റത്ത് കൂടെയൊക്കെ പോകുമ്പോൾ കത്തിയും കൈക്കോട്ടും അതേപോലെ തന്നെ തോളിലൊരു സഞ്ചിയും ഷർട്ടൊക്കെ ഇട്ടിട്ടാണ് പോകല്. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് ഓർമ്മ വന്നത്. മിക്കവാറും ഞാനൊക്കെ ഇറങ്ങേണ്ടി വരും കേട്ടോ. ഈ 35-ാം വയസ്സിൽ 1000 ഉറുപ്പ്യ കാത്തു നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ലെന്ന് തോന്നുന്നുണ്ട്. അപ്പം അങ്ങനെ ഞാനേതായാലും ചായ കൊണ്ട് കൊടുക്കട്ടെ. ചായക്ക് ഇല്ല സമയമായിട്ടൊന്നുമില്ല, പക്ഷെ നമ്മൾ ആ ചായയും കടി ആയിട്ട് കൊണ്ട് കൊടുക്കാവുന്ന ഒരു മോശമല്ലേ. അപ്പം ഇവിടെയാണ് നമുക്ക് നമ്മളെ മൂപ്പർക്ക് പണിയുള്ളത്. പുഴയിൽ തന്നെയാണ് കേട്ടോ പണി. മണൽ വാരലാണെന്ന് ചോദിച്ചാൽ മണൽ വാരലല്ല, ഇപ്പോൾ പൊന്നരിയാണ് കേട്ടോ പണി. അപ്പം കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. കാര്യങ്ങളൊന്നും ഞാൻ കാണിച്ചു തരുന്നില്ല, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മൾ ചാലിയാറിലാണ്. പൊന്നിത്തിരി കൂടുതലില്ലേ, അത് ഇച്ചിരിയൊന്നും അരിച്ചെടുക്കാനായിട്ട് പോകുന്നതാണ്. വലിയ ലാഭം ഉണ്ടായിട്ടൊന്നുമല്ല, വെയിൽ കൊള്ളണേന് മെച്ചമുണ്ടാവും, അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞ് ഞാനിതാക്കണ കയറി പോണത് എങ്ങോട്ടോ ചോദിച്ചാൽ കുഞ്ഞാണീനെ ഒന്ന് കാണാനായിട്ട് നിന്നിട്ട്. കുഞ്ഞാണി ആരാന്ന് ചോദിച്ചാൽ നമ്മളെ പോത്തുംകുട്ടീനെ ചെറിയൊരു പഞ്ചായത്ത് കിട്ടിയ ആ പോത്തുംകുട്ടീൻ്റെ പേരാണ് കുഞ്ഞാണി. കുഞ്ഞാണിയും പിന്നെ അതിൻ്റെ ഒപ്പം വേറെ ഒന്നിനും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനൊന്ന് കെട്ടിക്കുടുങ്ങിക്കണോ നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഓല് പുഴയിലുണ്ട്. ഇതിപ്പോൾ നമ്മളെ അമ്മോൻ്റെയാണ് കേട്ടോ. ഏഴെണ്ണുണ്ട്, ഓല് അവിടെ തന്നെ കിടക്കുകയാണ്.
അപ്പോൾ അങ്ങനെ ഓലെ വെള്ളത്തിൽ കറക്കിയിട്ടിട്ട് ഞാൻ എങ്ങോട്ടാണ് പോകണമെന്ന് ചോദിച്ചാൽ വീണ്ടും ചോദ്യങ്ങളാണല്ലോ, ഒരുപാട് ചോദ്യങ്ങളാണ്. ചോദിച്ചാൽ ഞാൻ വാഴയിലാണ് പോണത്. അപ്പോൾ വാഴയിൽ കുറച്ച് പരിപാടികളുണ്ട്. കുറച്ച് പരിപാടികളല്ല, നമുക്ക് കറി വെക്കാൻ എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് പോകുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ റബ്ബർ കൂടെ അങ്ങോട്ട് കുറുക്ക് പിടിക്കാമെന്ന് വിചാരിച്ചു. കുറുക്ക് പിടിച്ചേതായാലും ഞാനിവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോൾ കണ്ട കാഴ്ചയാണിത്. ഞാൻ എന്തിനൊക്കെയോ വന്നതാണ്, പക്ഷെ അതൊക്കെ ഒരുവിധം അങ്ങോട്ട് കഴിഞ്ഞിരിക്കണ് കേട്ടോ. ഇപ്പം ഈ നമ്മൾ മൂപ്പർക്ക് പണി ഉണ്ടായതുകൊണ്ട് തന്നെ ഞാനും തന്നെ ഭയങ്കര ബിസിയാണല്ലോ. അതുകൊണ്ട് തന്നെ ഇപ്പം കൃഷിയിടം നോക്കാനായിട്ട് സാധ്യമല്ല കേട്ടോ. അപ്പോൾ പയർ അവിടെ കൂടെ വള്ളി പടർന്ന് നിലത്ത് കൂടെ വന്നിട്ടുണ്ട്. പിന്നെ വെള്ളരി ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, അതൊക്കെ പന്നി തിന്ന് പോയി. പിന്നെ ഇതാക്കണ് മത്തൻ തിന്ന് പോയി. അങ്ങനെ വിളയാട്ടാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കണത്. നമ്മൾ കണ്ണെത്തിയിട്ടില്ലെങ്കിലുണ്ടല്ലോ ഭയങ്കര സുയിപ്പാണ് കേട്ടോ. പച്ചക്കറിയൊക്കെ പ്രത്യേകിച്ചുണ്ട്. പിന്നെ മത്തൻ്റെ ഇലയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് പറിച്ച് കൊണ്ടുപോകണം. പിന്നെ മത്തങ്കായ ഉണ്ട് ഇവിടെ, ഒരു മത്തങ്കായ ഉണ്ട് കേട്ടോ. നിലത്തൊരു മത്തങ്കായ ഉണ്ടായിരുന്നു, കുറച്ചുകൂടി വലിയത്, ഇതിനേക്കാട്ടും വലിപ്പം ഉണ്ടായിരുന്നു. അതിന് ഇതാക്കണ നാൾ പന്നി കുത്തി കൊണ്ടുപോയി. അപ്പോൾ ഒക്കെപ്പാടെ തിന്നൊന്നുമില്ല, പകുതി കുത്തിയാണ്ട് എന്തൊക്കെയോ തോലൊളിച്ചിട്ട് പോകും. പിന്നെ നമുക്ക് എടുക്കാൻ തോന്നൂലല്ലോ. അപ്പോൾ ഇത് കുറച്ച് ഏതായാലും മേലെയാണ്. അതിനൊന്ന് മൂക്കുമ്പോത്തിന് നമുക്ക് ഹലോ പന്നി കൊണ്ടുപോകുമ്പോത്തിന് നമുക്ക് പൊട്ടിച്ച് കൊണ്ടുപോകണം. അപ്പോൾ ഒന്നും ഒരു സാധനം കിട്ടാതായിക്കണം കേട്ടോ. ഇപ്പോൾ തീരെ ശ്രദ്ധയില്ല. അപ്പോൾ വാഴനും വാഴക്കൊലനെയും പയറിനും വെള്ളരിനും ഒന്നും ശ്രദ്ധയില്ല. മൂപ്പര് രണ്ടാളും ഭയങ്കര ബിസിയാണല്ലോ. അപ്പോൾ ഞാനിങ്ങനെ മത്തനില പറിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് മക്കളെ ഒച്ച കേട്ട് കേട്ടോ അവിടെ. അപ്പോൾ മക്കൾക്ക് ഇന്ന് സ്കൂളില്ല, അതുകൊണ്ട് തന്നെ ഓര് ഇതാക്കണ അവിടെ മീൻ പിടിക്കുക കേട്ടോ. കുളത്തിൽ മീൻ പിടിക്കുകയാണ് ചെക്കന്മാർ. അപ്പോൾ കുട്ടികളങ്ങനെ തന്നെയാണല്ലോ. ഞാനൊക്കെ നല്ല മീൻ പിടിച്ചിട്ടുണ്ട്. നമ്മളെ മുന്നേ കൂടെ ഒരു തോടുണ്ടായിരുന്നു. ആ തോട്ടിൽ ഇതായി നമുക്ക് കൊക്കയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ മീൻ പിടിക്കാനുള്ള ആഗ്രഹം കാരണം നമ്മളെ പാട സൈഡാണല്ലോ, അകമ്പാടത്തെ വീട് ഏതായാലും പാട സൈഡാണ്, തോടുണ്ട്, പാടമുണ്ട്, അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ മീൻ പിടിക്കുക ഞങ്ങളൊരു ഹരമായിരുന്നു. അപ്പോൾ ഞാനൊക്കെ മീൻ പിടിക്കാൻ പോയത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, പണ്ട് മതിലില്ലല്ലോ, കുറച്ച് വലിയ മുതലാളിമാരൊക്കെ വീട്ടിലും തന്നെ മറ്റേ ഇതാവും, എന്താ പറയുക, മുള കൊണ്ട് ഇല്ലികൾ ഇതാക്കിയിട്ടില്ലേ ആ ഒരു മതിലാവും കേട്ടോ. അപ്പം അതിന്മേൽ ഉണ്ടാവും നൂൽക്കമ്പി, നൂൽക്കമ്പീൻ്റെ ഒരു വക്ക് പൊട്ടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അതിങ്ങനെ കൊക്ക പോലെ വളച്ച് ഉണ്ടാക്കിയിട്ടൊക്കെയാണ് ഞാൻ മീൻ പിടിക്കൽ ഞങ്ങളെല്ലാവരും. അപ്പോൾ അങ്ങനെ ഒരു ഓർമ്മ ഉണ്ടായിരുന്നു. പിന്നെ ഇതാക്കണ വാഴയിൽ നിന്ന് ഇണ്ണിത്തട്ടിയും പൊട്ടിച്ച് കുറച്ച് മത്തനയിലും പറിച്ച് വേഗം ഇങ്ങോട്ട് പോന്നു. വീട്ടിലെത്തിയപ്പോൾ ഇതാ മക്കളിതാ ഭയങ്കര പമ്പരക്കുത്താറാട്ടോ. ഓലിപ്പോൾ എത്ര സ്ഥലത്താണ് ഇല്ല് കണ്ടതെന്ന്. കുറച്ച് ആൾക്കാർ അവിടെ ഉണ്ട്, കുറച്ച് ആൾക്കാർ ഇതാ പമ്പരക്കുത്ത് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കളിയും തന്നെ നമുക്ക് അന്യമൊന്നുമല്ല, ഞാൻ നിങ്ങൾ കുറേ കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കറക്കാൻ നോക്കിയാൽ എങ്ങനെ ആയാലും കറക്കലൊക്കെ ശരിയായി കിട്ടൂല കേട്ടോ. കുറേ കുറേ മുന്നില്ലതല്ലേ. അപ്പോൾ അങ്ങനെ ആ പരിപാടിയാണ്. ഇനി കുറേ തീരുമാനമുണ്ട്, കുളിക്കാനുണ്ട്, അടിച്ചു വാരാനും അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. മക്കളും തന്നെ നീച്ച് ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ വരുന്നുള്ളൂ. ചോറ് ഞാൻ വന്നപ്പോൾ തന്നെ ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ മുതിര ഉണ്ട് കേട്ടോ, അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മുതിരയും എണ്ണിത്തട്ടയും കൂട്ടിയിട്ട് ഒരു ഉപ്പേരി അങ്ങട് കാച്ചി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ മീനുണ്ട് വാങ്ങിയിട്ടില്ല, മത്തൻ്റെ ഇല ഞാൻ വെക്കണില്ല, മത്തൻ്റെ ഇല നാളെ മറ്റന്നൊക്കെ വെക്കാമല്ലോ, നമ്മളുണ്ടല്ലോ. അപ്പം അങ്ങനെ എണ്ണിത്തട്ട അരിയണ ആളാരാന്ന് ചോദിച്ചാൽ നമ്മളെ കുഞ്ഞാറ്റയാണ് കേട്ടോ. ഓക്കാണ് ഇന്ന് ആ പണി കൊടുത്തിട്ടുള്ളത്. ശീലമാകണമല്ലോ ഇതൊക്കെ, ഓർമ്മയും വേണം, ഇതൊക്കെ ഇതിൻ്റെ പേരുകളും കാര്യങ്ങളൊക്കെ മക്കൾക്ക് വിവരവും വേണമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓളെ കൊണ്ട് അരിയിക്കാന്ന്. അപ്പോൾ ഓള് ഇതാക്കണ ഒരു 3-4 എണ്ണിത്തട്ട ഞാൻ പൊട്ടിച്ചു കൊണ്ടുവന്ന്. അപ്പോൾ അതൊന്ന് അരിയണ പണിയാണ്. അപ്പോൾ ചേച്ചിക്കത് അവിടെ വേറെ എന്തൊക്കെയോ പണിയാണ്, അടിച്ചു വാരുന്നത്, തുടക്കണം, അങ്ങനത്തെ പരിപാടികളാണ് ഓളെടുത്തുകൊണ്ട് നിൽക്കണത്. ഞാനിതാക്കണത് എനിക്കില്ല മീൻ കറിയാണ് ഉണ്ടാക്കണത്. മീനക്കില്ലേ സാധന സാമഗ്രികളൊക്കെ നന്നാക്കണുണ്ട്. ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുവിധ സാധനം ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നന്നാക്കിയിട്ട് ഇരിക്കാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ കുളി ദേവാരം ഇപ്പോൾ തണുപ്പുവാണല്ലോ, രാവിലെ തന്നെ കുളിക്കാൻ അങ്ങോട്ട് തോന്നണില്ല കേട്ടോ. ഭയങ്കര മടിയായി തുടങ്ങിയിട്ടുണ്ട്. നടക്കാനും പോകലില്ല. ഇപ്പോൾ വോട്ടിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് മടിയാണ്, ഭയങ്കര മടിയാണ്. വോട്ട് നമ്മളെ ബാധിച്ചിട്ടൊന്നുമില്ല, എന്നാലും ഭയങ്കര മടിയാണ് നീക്കാനായിട്ട്. ഇപ്പം നല്ല തണുപ്പ്, നല്ല തണുപ്പ് പറഞ്ഞാൽ നല്ല തണുപ്പുണ്ട്. വൈകുന്നേരം തന്നെ നല്ല ഒരു കാറ്റടിയോട് കൂടിയാണ് തണുപ്പ് തുടങ്ങിയുണ്ടല്ലോ. പോത്തിനെ വെച്ചിരിക്കുമ്പോഴൊക്കെയാണ് ആ ഒരു കാറ്റ് വരൽ. പക്ഷെ നല്ല തണുപ്പാണ് കേട്ടോ. വൈകുന്നേരം തന്നെ തണുപ്പ് ഇങ്ങനെ കൂടിക്കൊണ്ട് വരും. പെലച്ചയാകുമ്പോൾ ഇതിനെ നീക്കാൻ തന്നെ തോന്നൂല, പിന്നെ ഇങ്ങനെ നടക്കാൻ തോന്നുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ പണി എടുത്തുകൊണ്ട് നിന്നപ്പോഴാണ് അവിടെ നമ്മളെ ഒരു കുറിയിലുണ്ട്, ആ ഒരു കുറിയിൽ പൈസക്ക് വന്നത്. അപ്പോൾ ആ പൈസക്കും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്ത് ഇനിയിപ്പോൾ കറി വെക്കാനുണ്ട്, കുളിക്കാനുണ്ട്, പണികൾ ഇഷ്ടം പോലെ ഉണ്ട്. പണി കഴിയുമ്പോഴത്തേന് തന്നെ നമുക്ക് 2, 2:30, 3 മണിയാകുമ്പോഴത്തേന് പോത്തുകളെ വിടാനായി. അപ്പം ഒരു ദിവസം ഫുള്ളാവും. ഇങ്ങനെയാണ് എൻ്റെ ഓരോ ദിവസം ഫുള്ളാകണത്. കൂലിയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും പണിയുണ്ട് ഇഷ്ടം പോലെ. അങ്ങനെ ഇതാക്കണം, ആ പണിയാണ് കഴിഞ്ഞു കേട്ടോ. ഇനി വേഗം ഈ പണിക്ക് ഇറങ്ങട്ടെ. അപ്പോൾ ഇന്നാൾ വാങ്ങിയ ചട്ടിയാണ് ഇപ്പോൾ ഫുള്ള് ഈ ഒരു ചട്ടി തന്നെയാണ് കേട്ടോ. വെപ്പും തീനിയും കൂടിയൊക്കെ ഈ ഒരു ചട്ടി തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇതിങ്ങോട്ട് മയക്കിന്ന് പറഞ്ഞിട്ട് കാര്യമല്ല. അപ്പോൾ പൊട്ടോ ഇല്ല എന്നൊരു പേടിയുണ്ട്. എന്നാലും വേണ്ടില്ല, ഞാൻ ഇതിൽ മീനും ഇറച്ചിയും അങ്ങനെ എല്ലാ കറികളും ഇതിൽ വെക്കാമെന്നാണ് വിചാരിച്ച്. 2-3-4 ചട്ടിയും കൂടി ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചോറ് വെക്കണ ഒരു ചട്ടിയും കൂടി വാങ്ങണം എന്നുണ്ട്. ചട്ടിയല്ല, കലം, ആ ഒരു മൺകലം വാങ്ങണം എന്നുണ്ട്. എല്ലാവരും അങ്ങനെ ഇവിടുത്തെ ഏകദേശം കുറച്ച് ആൾക്കാരൊക്കെ മൺകലത്തിലാണ് ചോറ് വെക്കുകയെന്ന് അറിയുന്നിട്ട്. അപ്പോൾ എങ്ങനെ ഉണ്ടാവും ഒന്ന് നോക്കണമല്ലോ എന്ന് വിചാരിച്ചാൽ വാങ്ങാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ അറിയില്ല, എൻ്റെ അടുത്ത് ചട്ടി അധികം നിൽക്കാറൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ചോറ് ഊറ്റി വെച്ചു, മീൻകറി ഇതാക്കുന്ന അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെയാണ് ഈ എണ്ണിത്തട്ട അപ്പോത്തിന് അരിഞ്ഞ് കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ നാരൊന്ന് ഇളക്കിയെടുക്കാനുണ്ട്. അങ്ങനെ ഇനി ഇതേപോലത്തെ ഒരു കമ്പുള്ളത് ഒരു കോലെടുത്തുകൊണ്ട് വരണം കേട്ടോ. നല്ല വൃത്തിയുള്ള ഒരു കമ്പുള്ള കോലെടുക്കണം. എന്നിട്ട് ഇതങ്ങനെ കഞ്ഞിവെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ അതിൻ്റെ നാരുകൾ പോരും കേട്ടോ. ആ നാരുകൾ വയറ്റിൻ്റെ ഉള്ളിൽ പോയാൽ നമ്മളെ കുടലിലൊന്നും അത്ര നല്ലതല്ല, ആ ഒരു മുടി കുടുങ്ങിയ ഒരു പോലെയാവും. അതുകൊണ്ട് അത്ര റിസ്ക് എടുക്കാനില്ല. അപ്പം ഇങ്ങനെ ഒരു കമ്പുള്ള കോലെടുത്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ മതി. ഞങ്ങളിങ്ങനെയാണ് ആക്കൽ. പല നാട്ടിലും പല പല പരിപാടികളേക്കാറല്ലേ. അപ്പം ഞങ്ങളിങ്ങനെയാണ് കേട്ടോ. കൊമ്പ് ഇങ്ങനെ ഒരു കവണ പോലല്ലേ കൊമ്പുകൾ എടുക്കും. എന്നിട്ട് ഇങ്ങനെ ചുറ്റിച്ചാൽ നല്ല പോരും കേട്ടോ. അതിൻ്റെ ആ നാരുകൾ ഒക്കെ പോരും. അപ്പോൾ അത് വൃത്തിയാവും.
അപ്പോൾ അങ്ങനെ മീൻ കറി ഇതാക്കണ ഏകദേശമായി. മീൻ കറിയായിട്ടൊന്നുമില്ല, ഒന്ന് വറ്റിച്ച പോലെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് വിചാരിച്ച്. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കുളിക്കാൻ പോകാനായിട്ട്. പുഴയ്ക്ക് പോകണില്ല കേട്ടോ, മടിയാണല്ലോ. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഒന്ന് മുക്കി പാർന്ന് കുളിക്കണം. ഞങ്ങൾ മൂന്നാളും കൂടി ഉണ്ട്. ഒത്തു പിടിച്ചാൽ മല പോരുന്നല്ലേ, അപ്പോൾ ആ മല പോരുമോന്ന് അറിയണം. മക്കൾക്ക് പൊതുവേ തീരുമാനമായിട്ട് നല്ല മടിയാട്ടോ. അതുപോലെ തന്നെ തീരുമാനം ഓൾക്ക് മടിയാണ് 2 ദിവസം കൂടുമ്പോഴൊക്കെ തിരുമ്പൽ. പിന്നെ ഇപ്പം ഞാനും തന്നെ പുഴയ്ക്ക് പോകാത്തതുകൊണ്ട് അങ്ങനെ അധികം തിരുമ്പാനും ഉണ്ടാകലില്ല. അപ്പം മീൻകറി റെഡി ആയിട്ടുണ്ട്. നല്ല കുഞ്ഞിമത്തി ഇട്ടിട്ടുണ്ട്. ആ മത്തിക്കറിയും കൂടി ആയാൽ ഉഷാറായി. പിന്നെ ഈ മുതിരയും നിണ്ടിത്താണ്ട് ഇങ്ങനത്തെ ഒരു ഉപ്പേരിയും കൂടി വെച്ചു. ഇത്ര തന്നെയാണ് ഇന്നലെ ഉണ്ടായത്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്യണം കേട്ടോ. പഠിക്കാത്തതിന് പല പല ഭീഷണികൾ കണ്ടിട്ടില്ലേ, ആ ഒരു ഭീഷണിയാണ് കേട്ടോ ഇനി വരുന്നേ.
പഠിക്കാത്തത് കൊണ്ട് ബുക്കെല്ലാം കളയാണ്. ഏതാർക്ക് കൊടുക്കുന്നു? എന്താണ് ഈ ശുഭ ഇതിൽ നിങ്ങൾക്ക് പറയാനുള്ളത്?
പ്ലാസ്റ്റിക്കാ പട്ടിയെ.
ഏ?